അമേരിക്കൻ ഇന്നൊവേഷൻ ഒന്ന് ഡോളർ നാണയ പരമ്പര: ഒരു ചരിത്രയാത്ര. അമേരിക്കയുടെ വളർച്ചയ്ക്കും നേട്ടങ്ങൾക്കും പിന്നിലെ ഏറ്റവും വലിയ ശക്തി എന്താണെന്നോ? അത് നൂതനത്വം അഥവാ ഇന്നൊവേഷൻ തന്നെയാണ്. മലകളും പുഴകളും കടന്ന് ഈ രാജ്യം പടുത്തുയർത്തിയ ചരിത്രമെല്ലാം അടയാളപ്പെടുത്തുന്നത് അനേകം കണ്ടുപിടുത്തങ്ങളെയും പുരോഗതികളെയുമാണ്. ഈ നൂതനത്വത്തോടുള്ള ആദരസൂചകമായിട്ടാണ് യു എസ് മിന്റ്, അമേരിക്കയുടെ കമ്മട്ടശാല, രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കൻ ഇന്നൊവേഷൻ ഒന്ന് ഡോളർ നാണയ പരമ്പര ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ, അതായത് പതിനാല് വർഷം നീളുന്ന ഈ പദ്ധതിയിൽ അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങളെയും തലസ്ഥാനമായ ഡി സിയെയും കൂടാതെ അഞ്ച് ടെറിട്ടറികളെയും പ്രതിനിധീകരിച്ച് അൻപത്തിയേഴ് വ്യത്യസ്ത നാണയങ്ങൾ പുറത്തിറങ്ങും. ഓരോ നാണയത്തിന്റെയും പിൻഭാഗത്ത് അതത് സംസ്ഥാനത്തിന്റെയോ പ്രദേശത്തിന്റെയോ പ്രഗത്ഭനായ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ആ നാടിന്റെ സുപ്രധാനമായ ഒരു കണ്ടുപിടുത്തത്തെയോ ആവിഷ്കാരത്തെയോ ചിത്രീകരിക്കുന്നു. ശാസ്ത്രം, സാങ്കേതികവിദ്യ, വൈദ്യശാസ്ത്രം, കലാരൂപങ്ങൾ തുടങ്ങി നിരവധി മേഖലകളിൽ നിന്നുള്ള പ്രതിഭകളെയും കണ്ടുപിടുത്തങ്ങളെയും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. നാണയങ്ങളുടെയെല്ലാം മുൻഭാഗത്ത് ഒരു രൂപം മാത്രമേയുള്ളൂ, അത് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ്. എന്നാൽ ഈ നാണയങ്ങൾ നമുക്ക് സാധാരണ കടകളിലോ എവിടെയും വിനിമയത്തിനായി ലഭിക്കില്ല. ഇവ പൊതുവായ ഉപയോഗത്തിലേക്ക് ഇറക്കുന്നില്ല. പകരം യു എസ് മിന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് റോളുകളായും ബാഗുകളായും അല്ലെങ്കിൽ പ്രത്യേക പ്രൂഫ് സെറ്റുകളായും മാത്രമേ ഇവ വാങ്ങാൻ സാധിക്കൂ. ഈ നാണയങ്ങൾ വെറും ശേഖരണ വസ്തുക്കൾ മാത്രമല്ല, ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനും കുട്ടികൾക്ക് പഠനോപകരണമായും ഒരു സമ്മാനമായി നൽകാനുമെല്ലാം ഇവ വളരെ മികച്ചതാണ്. ഓരോ പുതിയ നാണയവും പുറത്തിറങ്ങുന്നത് അമേരിക്കൻ സംസ്ഥാനങ്ങൾ യൂണിയനിലേക്ക് ചേർന്ന ക്രമമനുസരിച്ചാണ്. ഈ നാണയങ്ങളിലൂടെ അമേരിക്കയുടെ ഇന്നൊവേഷൻ ലോകം മുഴുവൻ അറിയട്ടെ.